ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തായ് വെറൈറ്റികൾ ഒമ്പത് വെറൈറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ അഞ്ച് വെറൈറ്റി അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഈ ഒമ്പത് വെറൈറ്റിൻ്റെ ചെടികളെല്ലാവർക്കും അയച്ചു തരുള്ളൂ. അത്രയും വിലക്കുറവിലാണ് ചെടികൾ വന്നിട്ടുള്ളത്. വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ എടുക്കുക. ഒമ്പത് പ്ലാന്റ് ഉണ്ട്. ഒമ്പത് പ്ലാന്റും ഒന്നൊന്നിനും മെച്ചമുള്ള നല്ല സ്റ്റെമ്മും നല്ല ചെടികളായിട്ടാണ് വന്നിരിക്കുന്നത്. മീര പറഞ്ഞൊരു പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും ആരടുത്തും ഞാൻ ഇതുവരെ ആ വെറൈറ്റി കണ്ടിട്ടില്ല. പുതിയ ചെടിയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തായ് വെറൈറ്റിൻ്റെ ഒമ്പത് കളറ് പൂക്കളെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒമ്പത് ചെടീൻ്റെ സൈസും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ അഞ്ച് പൂക്കളെയും ചെടീൻ്റെയും വീഡിയോ അയച്ചിരുന്നു. ഏകദേശം അഞ്ച് ചെടിയൊക്കെ നമുക്ക് ഓർഡറായി. അതിൻ്റെ ബാക്കി ഒമ്പത് ചെടീൻ്റെ വീഡിയോ ആണ് ഇന്നിടണത് കേട്ടോ. അപ്പോൾ ഇതാ ചെടീൻ്റെ ഹെൽത്തിയൊക്കെ കാണിച്ചു തരാണ്. ഇതേപോലെ ഒരു കവറിലാണ് പ്ലാന്റ്സ് വന്നിരിക്കണത്. റൂട്ടൊക്കെ പുറത്തേക്കാണ് വന്നിട്ടുള്ളത്. കാണുന്നുണ്ടോ നിങ്ങൾക്കൊന്നും എനിക്കറിയില്ല, ഞാനിതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് നടേണ്ട രീതികളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് ഈ കവറ് കത്രിക കൊണ്ട് വെട്ടിയിട്ട് ആ ചട്ടിയിലോട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെടീൻ്റെ സ്റ്റെമ്മൊക്കെ ഇതാ കാണിച്ചു തരണത്. നല്ല വണ്ണുള്ള സ്റ്റെമ്മാണ്, നല്ല ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഈ ഫസ്റ്റ് കാണിക്കണത് ചിത്ര ക്രീമാണ്. ഭയങ്കര നല്ല ഭംഗിയാട്ടോ. ഒരുപാട് തൈകളുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പം നല്ല സെയിൽ നടക്കുന്നുണ്ട് വീടിടണോണ്ട്. അപ്പോൾ ഈ പതിനഞ്ച് ചെടിയൊക്കെ വേണ്ടവർക്ക് നമ്മളെ വീട്ടിൽ വന്നെടുക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പം സി സി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ മലപ്പുറത്ത് ആണവരും തിരൂര്, കോട്ടയ്ക്കൽ അവരൊക്കെ ഒന്ന് വീട്ടിൽ വന്നെടുത്താൽ മതി. രണ്ടാമത് തിമയാണ് കാണിക്കണത്. ചിത്ര ക്രീം വരുന്നത് നൂറ്റി അൻപതാണ്, തിമ വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച്. പക്ഷെ ഞാൻ ഈ തിമൊക്കെ എത്ര പോകുന്ന തൈകൾ കൊടുത്തിരുന്നത് മുന്നൂറ് രൂപക്കാണ്. ഇപ്പം നമുക്ക് നന്നായി വില കുറച്ച് പ്ലാന്റ് കിട്ടി. പക്ഷേ ഇത് റൂട്ടഡ് പ്ലാന്റാണ്, മറ്റേത് ബഡ് ചെയ്ത പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അതാണ് വിലക്ക് ഇത്ര മാറ്റം വരുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടില്ല, ഭയങ്കര നല്ല ചെടിയാണ്. നിങ്ങൾക്ക് നമുക്കൊന്നും ഇത്രയും വില കുറവിൽ എവിടെ ഈ തായ് വെറൈറ്റികൾ കിട്ടൂല. അപ്പം നമ്മൾ അത്രയും വില കുറവിലാണ് ഈ ചെടികൾ കൊടുന്നിരിക്കുന്നത്. നല്ല കവർ സൈസ് നല്ല പ്ലാന്റ്സാണ്. അടുത്തത് ഡോക്ടർ ബാബ, ഭയങ്കര നല്ല ഫ്ലവറിങ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഇതിൻ്റെ ലീഫിന് സൈഡിലൊരു പിങ്ക് കളറ് കയറി വരും കേട്ടോ. ഈ വൈറ്റ് സൈഡിലൊക്കെ പിങ്ക് കളറ് കയറി വരും. അതാണ് ഈ ചെടീൻ്റെ ഒരു ഭംഗി. അതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, നല്ലൊരു മജന്ത കളറ് ഫ്ലവറിങ് ആണ് കേട്ടോ. സ്റ്റെമ്മൊക്കെ കണ്ടില്ലേ, ഭയങ്കര നല്ല സ്റ്റെമ്മാണ്. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ നമുക്ക് തായ് വെറൈറ്റികൾ ഇത്രയും വില കമ്മിയിൽ എവിടെ നിന്നും കിട്ടൂല. നമ്മൾ കൊണ്ടുവന്നിക്കാണ്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യും, താത്ത വില കുറവുള്ള ചെടിയൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുമിച്ച് വേണ്ടവർക്ക് വീട്ടിൽ വന്നെടുക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സി സി ഒഴിവാക്കി കിട്ടും. അതാണ് ഞാൻ പ്രത്യേകിച്ച് ഒന്നും കൂടെ പറഞ്ഞു തരുന്നത് കേട്ടോ. കവർ സൈസാവുമ്പോൾ നിങ്ങൾക്ക് കവറ് കത്രിക കൊണ്ടൊന്ന് വെട്ടിക്കളഞ്ഞിട്ട് നേരെ ചട്ടിയിലോട്ട് ഫില്ല് ചെയ്താൽ മതി. കാരണം ചെടി വന്നപ്പോഴൊക്കെ നമുക്ക് ഫ്ലവറിങ് ഉണ്ടായിരുന്നു, ഫ്ലവറിങ് ഒക്കെ കൊഴിഞ്ഞു പോയതാട്ടോ. അടുത്തത് verigatedzakirana യെല്ലോ കളറ്, യെല്ലോയും ഗ്രീനും കൂടിയുള്ള ലീഫാണ്. ഭയങ്കര നല്ല ഭംഗിയായിട്ട് അതൊക്കെ കണ്ടില്ല, റൂട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചെടീൻ്റെ സ്റ്റെമ്മാണെങ്കിലും കൂടിയിട്ട് നല്ല സ്റ്റെമ്മാണ്. ചെടിയൊക്കെ നല്ല വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരു ആയിരം രൂപക്ക് ഇഷ്ടം പോലെ പ്ലാന്റ് എടുക്കാം കേട്ടോ. അത്രയും കവർ സൈസ് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകതയാണ്, ഒരു ചുരുണ്ടിട്ടൊക്കെയുള്ള ലീഫാണ് വരുന്നത്. ഇനി നല്ല യെല്ലോ കളറിലേക്ക് കയറി വരും ലീഫ്. ഫ്ലവറിങ് ആണെങ്കിലും നല്ലൊരു റെഡ് കളറാട്ടോ ഇതിൻ്റെ ഫ്ലവറിങ് വരുന്നത്. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കണ്ട, അതിൽ പെട്ടെന്ന് ഡി എം ചെയ്യുക. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇതേപോലെ ഒരു ഓഫർ ഒരു വീഡിയോ ഇട്ടിരുന്നു. കുറഞ്ഞ വിലൻ്റെ പ്ലാന്റ് ആണ്ട് അഞ്ചെണ്ണം പെട്ടെന്ന് നമുക്ക് സെയിലായി. നമ്മൾ ബൾക്കായിട്ടും കൊടുക്കണുണ്ട് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ശുഭ്രയാണ്. നല്ല തിങ്ങിയിട്ടുള്ള ഫ്ലവറിങ് ആട്ടോ. ഈ മണിമുല്ല എന്നൊക്കെ പറയില്ല, അതേപോലെ നല്ല തിങ്ങിയിട്ടുള്ള ഫ്ലവറിങ് ആണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. സുബ്രേൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ. ഇത്രയും നല്ല സ്റ്റെമ്മും പൂക്കളൊരു ഭംഗി എന്താണ്. വീട്ടിൽ വരുന്നവരൊക്കെ ചോദിക്കേണ്ട ഫ്ലവറിങ് കാണിച്ചു തരുന്നവർ. അപ്പം നമ്മൾ ഫ്ലവറിങ് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒരാൾ തന്നെ ഒരു വെറൈറ്റി ചെടി തന്നെ അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ എടുക്കുന്നുണ്ട്. അടുത്തത് സാക്കിറാന ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് ഫ്ലവറിങ് ആണ്. നല്ല തീ പോലത്തെ ഫ്ലവറിങ് ആട്ടോ. അതിൻ്റെ യെല്ലോ കളറ് ലീഫാണ് വരിക. ഗ്രീൻ അല്ലാതെ നല്ലൊരു കളർ ലീഫ് ആയിക്കാരം. പ്ലാന്റ് മൂത്ത് വരണതേ ഉള്ളൂ. ഭയങ്കര നല്ല സ്റ്റെമ്മൊക്കെയാണ്. അപ്പം നമ്മൾ ഈ കവറടക്കയിക്കാരം നിങ്ങൾക്ക് അയക്കുക. കവറൊന്ന് സെല്ലോ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റും ഇതിൻ്റെ ക്ലേ മണ്ണ് പുറത്ത് പോവാതിരിക്കാൻ. അങ്ങനെയാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ ചെടീനോട് ഇഷ്ടപ്പെട്ട ഒരുപാട് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല ചെടികൾ വീഡിയോ ഇടുമ്പോൾ ഇത്ര അധികം ഓർഡർ വരുമെന്നൊന്നും. പക്ഷെ അൽഹംദുലില്ലാ എനിക്ക് അത്രയും ഓർഡറാണ് ചെടിമെന്ന് കിട്ടുന്നത്. ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് ചെയ്യും, താത്ത എവിടെ നിന്നാണ് ഇത്രയും വില കുറവിൽ കിട്ടണേ, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചെടികളൊന്നും കിട്ടാറില്ല, എന്തോ ഒരു റേറ്റ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ചെടിയൊക്കെ വാങ്ങിക്കണതെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെടി ഇറക്കിയത്. എല്ലാവർക്കും വാങ്ങിക്കട്ടോ. അത്രയും ചെടികൾ ഇറക്കിയിട്ടുണ്ട്. അപ്പം മെസ്സേജ് ചെയ്താൽ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് മെസ്സേജ് നോക്കാൻ പറ്റൂല. വീട്ടിലെ പണി, മക്കളെ കാര്യങ്ങൾ, ചെടി നന അത്രയും ഉണ്ട്. ചിലവർ കാണാൻ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കിയിട്ടില്ലെങ്കിൽ അവർ വിളിച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ ആരും വിളിച്ച് ശല്യം ചെയ്യരുത്. അവർ മെസ്സേജ് ഇട്ടാൽ മതി. എപ്പോഴാണെങ്കിലും കൂടി നമ്മൾ മെസ്സേജ് നോക്കും, മെസ്സേജ് നോക്കാതിരിക്കൂല കേട്ടോ. ഒന്നും കൂടെ കവർ സൈസ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാണ്. പ്ലാന്റ്സൊക്കെ കാണുന്നില്ല, അത്രയും നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റെമ്മിൻ്റെ വണ്ണൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഒമ്പത് പ്ലാന്റും വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്യുക, അല്ലാത്തവർക്ക് വീട്ടിൽ വന്നെടുക്കുക. പെട്ടെന്ന് വീട്ടിൽ വരണവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് വിളിച്ചിട്ട് വേണം വരാൻ കേട്ടോ. ഇത് പാർത്ത പറഞ്ഞ bogainvillea. ഇതിൻ്റെ ഫ്ലവറിങ് കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ. നല്ലൊരു ഡാർക്ക് വയലറ്റാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ചെടിയാണ് എടുത്ത് കാണിക്കണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപതാട്ടോ. പ്ലാന്റൊക്കെ ഇതാ കെടുത്തിട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാനും പ്രത്യേകിച്ച് താത്ത ഒന്ന് ഫോട്ടോ വിട്ടുതരുമോ, പ്ലാന്റ് സൈസ് ഒന്ന് കാണണം അങ്ങനൊന്നും പറയരുത്. വീഡിയോ ശരിക്ക് കണ്ടിട്ട് വേണം നിങ്ങൾ ചെടി ഓർഡർ ചെയ്യാൻ. ഇന്നലെ ഞാൻ വിങ്ക റോസിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇതിന് എത്രങ്ങാനും ആൾക്കാരാണ് ചെടി ഒന്ന് കാണിച്ചു തരുമോ. കാരണം ഒരു ശരിക്കും വീഡിയോ കാണുന്നില്ല, കാണാതെ ഒന്നും കണ്ടവർ നമുക്ക് മെസ്സേജ് ചെയ്യുക, നമ്മളെ ഫോൺ ചെയ്യുക. കാരണം വീഡിയോ കണ്ടിട്ട് വേണം നിങ്ങൾ വന്ന് ചോദിക്കാൻ. പിന്നെ എല്ലാവരുടെ അടുത്തും ഇന്നലെ പറഞ്ഞിരിക്കണ എന്താണ്, ചെടി പിടിപ്പിക്കണുള്ളൂ എന്നാണ്. ഏത് വിങ്ക റോസ്, നമ്മളെ നിത്യകല്യാണി എന്നൊക്കെ പറയില്ല അത് കേട്ടോ. അതേപോലെ അവരിത് ഇത് ശരിക്കും വീഡിയോ കണ്ടിട്ട് വേണം നിങ്ങൾ ചെടി വന്ന് ചോദിക്കാൻ കേട്ടോ. അത്രയും ചെടികൾ നമ്മളെ കയ്യിലുണ്ട്, എല്ലാവർക്കും ഉണ്ടാവും. അപ്പം നിങ്ങൾ മെസ്സേജ് ചെയ്തിടുക. ബൾക്കായിട്ട് വേണ്ടവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ bogainvillea പറ്റി അറിയാത്തവർ പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുത്താൽ, ഇത് bogainvillea പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. രണ്ട് ദിവസം ഡി ടി ടി സി വഴി ചെന്നിട്ടേക്കാരം അവർ വീട്ടിലെത്തുക. അപ്പോൾ ഏകദേശം ലീഫൊക്കെ ഒന്ന് വാടും. വാടിയാൽ തുടങ്ങും എനിക്ക് മെസ്സേജ് ചെയ്യൽ, തത്ത ചെടി വാടിക്കണേ, ചെടി അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞാൽ ആരും ശല്യം ചെയ്യരുത് പ്ലീസ്. കാരണം ബോഗൻവില്ല വെച്ചാൽ അത് തെഴുത്ത് വരും പെട്ടെന്ന്, ചെടി നഷ്ടപ്പെടൂല നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ. റീഫണ്ട് ചെയ്ത് തരുന്നതുമല്ല, ചെടി വേണ്ടവർ മാത്രം ചെടി എടുത്താൽ മതി കേട്ടോ. ഇതാണ് മീര റാണി പിങ്ക് പൂ കളറാണ് പൂവ് കേട്ടോ. പൂക്കളെ കളറ് കാണുന്നുണ്ട് നിങ്ങൾ, ഭയങ്കര നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് പുതിയ വെറൈറ്റിയാണ്, ഇതെവിടെയും അങ്ങനെ കണ്ടിട്ടുമില്ല ഇറങ്ങിയിട്ടുമില്ല കേട്ടോ. അത്രയും നല്ലൊരു വെറൈറ്റിയാണ് ഈ ചെടി കേട്ടോ, റാണി പിങ്ക്. ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത് രൂപയാണ്. അതിൻ്റെ തൈൻ്റെ സൈസ് കാണിക്കേണ്ടത്. പിന്നെ നമ്മൾക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നതൊക്കെ പുറത്തുനിന്ന് വരുന്നുണ്ട്, ബാംഗ്ലൂർ, മെഡ്രാസ്, ആന്ധ്ര. പക്ഷെ അവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മാത്രം അവർ ചെടി എടുത്താൽ മതി. ഒന്നാമത് പറയാണ്, തിങ്കളാഴ്ച പ്ലാന്റ് അയച്ചാൽ ചിലപ്പോൾ അവർക്ക് വെള്ളിയാഴ്ച കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഡി ടി ടി സി എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ഒഴിവാണെങ്കിൽ ശനിയാഴ്ച ഇക്കാരം. അപ്പോൾ അവർക്ക് ചെടി കിട്ടുമ്പോൾ ചിലപ്പോൾ ചെടി നാശമായി പോകും. അപ്പോൾ അവരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയും, ഓ താത്ത നല്ലതാണ് നിങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ, കാരണം ആരും ഞങ്ങളോട് അങ്ങനെ പറയാറില്ല, ചെടി എടുക്കാൻ വേണ്ടി നിർബന്ധിക്കലാണ്. പക്ഷെ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ഞങ്ങൾക്ക് ചെടി തരണുള്ളൂ, അത് ഭയങ്കര സന്തോഷമായി പോയി എന്നൊക്കെ അവർ പറയും. പക്ഷെ എന്നാലും അവർക്ക് ചെടി വേണമെന്ന് പറയും. അപ്പോൾ അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കലുണ്ട്. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവർ ചെടി എടുക്കുന്നത് കേട്ടോ. അടുത്തത് ചെറിയ ബ്ലോസമാണ്. ഒരു ഒരു മൂന്ന് കളർ പോലെ മിക്സ് ചെയ്യേണ്ടത്. വൈറ്റും പിങ്കും യെല്ലോയും കൂടെ കൂടിയിട്ടാണ് ഫ്ലവറിങ് വരുന്നത്. നല്ലൊരു ബേബി പിങ്ക് കേട്ടോ. പിന്നെ ലാസ്റ്റിക്കായി വരിക, നല്ല ഭംഗിയാണ്. ഭയങ്കര നല്ല ഭംഗിയുള്ളൊരു ചെടിയാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. സ്റ്റെമ്മൊക്കെ കണ്ടില്ല, നല്ല ഭംഗി വരുന്നുണ്ട് ചെടിക്ക്. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.